കുപ്പി ഉണ്ടായിത്തര ഇതിനൊക്കെ
ഈ കുടിവെള്ളം വെക്കും വെക്കണ കുപ്പി വരെ എടുത്ത്.
ആണോ?
ഉം.
ഒന്ന് വീട്ടിലുണ്ട് കുപ്പി ഇഷ്ടം പോലെ.
ഉം.
എന്നാൽ ഈ പിള്ളേരെ നനയ്ക്കുമ്പോൾ അവരുടെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഒന്ന് അതിൻ്റെ അകത്തിരിക്കുന്ന ഇവിടത്തേക്കുള്ള സിമെൻറ്റാണോ?
ആ കാലൊക്കെ ഇല്ല ഇല്ല, അവിടെ ഇരിക്കണം.
ആ ആ അതിൻ്റെ വേലി അഴിച്ചു കളഞ്ഞല്ലേ?
വേലി
അത് കെട്ടാതെ പോയി.
വീട്ടിലൊതുക്കിയിട്ടില്ല.
അതേ നിനക്ക് മര്യാദ കേടല്ലേ?
ഈ നിരയിൽ തന്നെ എത്ര എണ്ണമായി, എത്ര വീടായി ഇപ്പോൾ? മൂന്നാ?
മൂന്നാമത്തെ
അല്ല, അപ്പുറത്തൊരെണ്ണം ഇല്ലേ? ഇതിൻ്റെ അപ്പുറത്തൊരെണ്ണം കൂടി ഇല്ലേ?
പേരായി.
ആ, ജയരാജൻ്റെ ഇത് തന്നെയല്ലേ?
ഏ
സാറേ, അവരഞ്ചു പേര് ഊണ് കഴിച്ചുള്ളൂ, ബാക്കി രണ്ടുപേര് കഴിച്ചിട്ടില്ല.
ആ, അതുകൊണ്ട് ഒരു അഞ്ച് പേരുടെ പൈസ കൊടുത്താൽ മതിയാ?
ആ,
ആ, അത്രയേ ഉള്ളൂ.
മുന്നൂറ്റമ്പത് രൂപ കൊടുത്തു. പിന്നെ അത്
അവിടെ എവിടെ ഞാൻ നോക്കട്ടെ, നിക്ക്.
ഈ ബുക്കില്ല.
അഞ്ച് ഊണ് മുന്നൂറ്റൻപത് രൂപ അല്ലേ? അപ്പോൾ നീ പറ എത്ര രൂപയായി ഒരു ഊണിന്?
ഒരു മണിങ്ങടൊക്കെ എഴുപതങ്ങട.
ആ, എഴുപതാണ്. പിന്നെ അവിടെ ഇത് വാങ്ങുക, അവിടെ ഇല്ല.
സാറേ ബുക്കില്ല അവിടെ.
പിന്നെ എന്ത് ചെയ്യും?
എന്നാ അതേ അത് വെച്ച് കോപ്പി എടുത്ത് തന്നു, അതിൻ്റെ ബില്ലും ഉണ്ട് ഒറിജിനൽ.
അപ്പോൾ അവർ പറഞ്ഞിട്ട് പോയിരിക്കുന്നതേ ഒരു ദിവസം നാല് നേരം നനയ്ക്കണമെന്നാണ്.
ആ
അപ്പോൾ അതിന് ചെയ്യാവുന്ന വെച്ചാൽ ഇവിടെ വന്നാൽ മോട്ടർ ഓൺ ചെയ്തിട്ട് പിടിച്ചു കൊടുത്താൽ മതി.
ആ
പിന്നെ ഈ കമ്പി കേട്ടാ, കമ്പിയെ
ഇത് നിന്റെ കയ്യടി
ആ
കമ്പിയൊക്കെ ശ്രദ്ധിക്കണം. ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് കുപ്പികൾ തരാം. കുപ്പികൾ തന്നാൽ ആ കമ്പിയുടെ പുറത്ത് കൊണ്ട് നിടണം. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് കൂടി കയറി നടന്ന് നടന്ന് നിൽക്ക് നിൽക്ക് നീ വാ, നീ ഇങ്ങോട്ട് വാ.
എന്നാ എൻ്റെ കോപ്പി.
ഓ, ഇതെന്നാ ഇത് ചെവിയുടെ അകത്തേക്ക് കയറും. ഈ ഈ കമ്പിയിൽ കുപ്പി വെച്ചിരിക്കണമല്ലോ ഇത്, അതുപോലെ എതിർത്ത് നിൽക്കുന്ന എല്ലാത്തിലും കുപ്പി വയ്ക്കണം.
ആ ആ വെച്ചിട്ടുണ്ടല്ലോ.
അല്ല, വെച്ചിട്ടില്ലല്ലോ, എല്ലായിടത്തും ഇല്ലല്ലോ, ഉള്ളിടത്ത് വെക്കണം.
പറ്റില്ലല്ലോ.
അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വെള്ളം നനയ്ക്കാൻ നേരത്ത് നിങ്ങളുടെ ശരീരത്തൊക്കെ കുത്തിക്കയറും. അതുപോലെ തന്നെ രാവിലെ വന്നാലേ ഇത് ഇങ്ങോട്ട് നോക്ക്, ഇത് കണ്ടോ കമ്പി കണ്ടോ, അത് ഇത് അടുക്കി എവിടെയെങ്കിലും വെച്ചില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് നിങ്ങൾ തന്നെ അതിൻ്റെ പുറത്ത് കയറും.
ആ
ഇതെന്താ? ആ, ഇത് കൊണ്ടുപോകുന്നല്ലേ?
ആ, ഇത് എൻ്റെ അല്ല, എൻ്റെ ഞാനിതേ നമ്മുടെ തട്ട കിടക്കുക ഒരു അമ്പലം വാർത്തിട്ടിരിക്കുക, അത് കാരണം വേറെ എടുക്കാം.
ആ ആ, നമ്മുടെ മെറ്റ്
മറിക്കണ
ഇതെവിടെ ഒറ്റയ്ക്കുള്ളതാണോ വണ്ടി?
പാഞ്ചി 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 നമ്മളെ മറ്റേ ഒരു ആ തെക്കേ കടപ്പുറത്തുള്ള
ഏ, അഞ്ചെന്ന് പറഞ്ഞു. ആ
എൻ്റെ പെങ്ങള് മറ്റേ മെമ്പറാണ്, ബ്ലോക്ക് മെമ്പർ.
ആ, അത് ശരി. ആ, എന്താണ് അവരുടെ പേര്?
മോഡി മോഡി ആ സജി രണ്ട് പേരാണ്. സജി മോഡ്.
ആ,
അങ്ങനെ മടങ്ങി വരിക.
നിനക്കിത് മനസ്സിലായില്ല ചെയ്യേണ്ടത്?
ഉം. ഉം.
പിന്നെ അടുത്തത് ചെയ്യേണ്ടത് ഇതുപോലുള്ള ഈ ആണി എതിർത്ത് നിൽക്കുന്നുണ്ട്, അതെടുത്തിട്ട് താഴോട്ട് നമുക്ക് വയ്ക്കണം.
ആ.
ഇതൊന്നെടുത്തേ ഞാൻ പറഞ്ഞത് അതെടുക്കും. എന്നാലെങ്ങാനും കയറിയാണെങ്കിൽ പിന്നെ കെട്ടിടം പണിയേണ്ട പൈസ കൂടി ആശുപത്രി കൊടുക്കേണ്ടി വരും. ഇതേത് ആ മണ്ണിലോട്ടൊക്കെ മുക്കി.
അപ്പൊ ഇങ്ങോട്ട് ഇട്ടത്
അങ്ങനെയല്ല, ആണി താഴേക്ക് വെക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ആണിയുള്ള
ആണി കിഴപ്പോട്ടാക്കുവേ
ഇവിടെ ആരും വരികയല്ല, അങ്ങോട്ടാരും വരികയല്ല.
ആ, വരികയെന്നൊന്നും പറയാൻ പറ്റിയല്ല.
ഇടയ്ക്ക് കയറി
ഒരാൾ മറ്റൊരാളെ ഉന്തിയിട്ട് അവിടെ കിടക്കും.
അവിടെ കിടക്കട്ട്
ഒരെണ്ണം എതിർത്ത് നിൽക്കണുണ്ടോ?
ആണി എല്ലാത്തിലും ആണിയാണ്, നമ്മളത് ശ്രദ്ധിക്കണം.
ഈ ഈ- ഈ സാ- ഈ സാധനം എടുത്ത് പിടിച്ചിളക്കല്ലേ കേട്ടാ.
ഇതേ ഏ ആ അതെടുക്കാൻ പറ്റിയല്ല.
ആ, അതൊന്നുമില്ല, അത് ചെയ്യല്ല. അതൊരു കുപ്പിയൊക്കെ വെച്ച് കാണിച്ചിട്ടുണ്ട്.
എന്താണ് പറക്കുക നമ്മളെ ഭക്ഷണമൊക്കെ കഴിച്ചു.
എന്തുണ്ട് പറിക്കുന്നത്? ഭക്ഷണമൊന്നും കഴിച്ചില്ല, ഒന്നും തന്നില്ല. പിന്നെ വിലക്കനെ വല്ലതും തന്നില്ലേ?
ചേച്ചി വരണേ കേട്ടാ.
ആ വെറുതെ ഇരിപ്പല്ലേ,
ഓ, അത്
ശരീരമാണെങ്കിൽ പണി ചെയ്യണില്ലെന്ന്.
വണ്ടി പണി കഴിഞ്ഞില്ല.
അത് കഴിഞ്ഞ
വണ്ടി തിരിച്ചഴിക്കാനായിട്ട് വരുവാ.
ആ ആദ്യമേ ആദ്യമേ തട്ടരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
ആ
അതാ വീട്ടിൽ കയറുവാ.
ഇല്ല ഇല്ല, തിരിച്ചഴിക്കാൻ എന്താ
അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ വണ്ടി എടുക്കണ്ടല്ലോ.
അത് താൻ വണ്ടി എടുത്ത് വീട്ടിലോട്ട് പോയല്ലോ. പിന്നെ താൻ ഇങ്ങനെ പിന്നെ ആ അത് ശരി, അതെന്റെ കുഴപ്പമല്ല.
അല്ല അല്ല, എനിക്ക് എഴുവിനെ പോകണം, അമ്മ പണിക്കാരുണ്ട്.
കഴിഞ്ഞ അവളെ
ചട്ടി ഇവിടെ ഉണ്ടല്ലോ,
എന്നിട്ട്
ഇനി ശനിയാഴ്ച.
ഏ ഇതെന്താണ് ഇത് കൊണ്ടുപോകേണ്ടതല്ലേ?
ചട്ടി ഒരെണ്ണം ഇവിടെ ഇരിക്കുന്നത്. ആരാണ് ചട്ടി?
അല്ല, അത് വേറെ.
വേറെയാണെന്ന്.
അതെന്റെ
ആ അല്ല, ഇവിടെ വെച്ച വഴിയാണ് ഞാൻ പറഞ്ഞത്.
എടുത്താത്തോട്ട് വെച്ച് അപ്പുറത്തോട്ട് വെച്ച്.
ആ അപ്പൊ ഷെഡിൽ വെച്ച
ഈ കല്ലൊതുക്കേണ്ടതായിരുന്നു കേട്ടോ, അത്
ഏതാ
ഞാൻ ഞാൻ എടുക്കാം ചേട്ടാ.
മോശമായിപ്പോയി.
ആ കല്ല് നെറ്റില്
ആ, അത് മുഴുവൻ പോകും, നമുക്ക് നഷ്ടപ്പെടും.
അത് അവിടെ കിടക്കും. ഇപ്പൊ വന്നാലും വരുമ്പോ കുട്ടികളൊക്കെ രണ്ടു ദിവസം കഴിയുമ്പോ
ആ എൽസാനം കൂട്ടണം, മെറ്റലും കൂട്ടണം.
അതെ രണ്ടു ദിവസം കഴിയുമ്പോ ഇനി കട്ട കെട്ടാൻ പറ്റുമല്ലോ, അവരെ കൊണ്ട് പോയിട്ട്
ആ കെട്ടേട്ടാൻ വരുവേ.
കെട്ടാന്നാലിപ്പോ ഇനി വണ്ടിയിൽ നമുക്ക് ഒന്നും വരികയൊന്നുമില്ല.
ആ വടക്ക് വശം വന്ന് ഒരു ചെറിയൊരു ഇതുപോലെ മെല്ല് കിടക്കുമ്പോൾ കിടന്നെങ്കിൽ വണ്ടി കയറാൻ സുഖമായിരുന്നു.
ആ അതെ,
എവിടാ
ഇതെന്താണ് അഴിച്ചു വെച്ച് അതുപോലൊരുത്തം പിടിപ്പിക്കുകയാണ്.
ഇത് നമ്മുടെ ബാത്റൂമാണ്. ഇത് എടുത്ത് ഫ്രണ്ടിൽ ഫ്രണ്ടിൽ വെച്ചിട്ട് പോരാത്ത ഫ്രണ്ടിൽ വെച്ച് ഒന്ന് വലുതാക്കണം. ചിലയുടെ ഇത് തന്നെ ചിലയുടെ ഇത് വരികയില്ല, ചിലയുടെ നിങ്ങൾക്ക് വരികയില്ല, ഈ വാതിക്കൽ നിങ്ങൾക്ക് വരികയില്ല.
വെള്ളമുണ്ട് ഇതിനകത്ത്.
തെക്കേ ഷെഡ് തന്നെ രണ്ട് സീറ്റ് എടുക്കണം, അത് ചെയ്യാൻ പറ്റും.
പോകാം.
ആ വടക്കേ.
അത് ഫ്രണ്ട് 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 പണിയുമ്പോ അടക്കൂടെ
പൈസ ഒന്നും ബാക്കിയില്ലായിരുന്നു.
ആ, ബാക്കിയുണ്ട്.
പണിയണ
ഉണ്ടോ?
ഉണ്ട്.
ഞാനോർത്ത് നീ മിഠായി വാങ്ങിച്ച് കഴിച്ചു.
ഇല്ല.
അപ്പോൾ കുഞ്ഞുമോൻ ഞാൻ പൊക്കോട്ടെ?
ആ പൊക്കോ പൊക്കോ.
ഇനി നാല് നേരം നനയ്ക്കണമെന്നുള്ളതേ പറഞ്ഞത്.
ആ
ഇന്ന് നനയ്ക്കണ്ടെന്നാണ് അവൻ പറഞ്ഞിട്ട് പോയത്.
ആ ഇന്ന് നനക്കണ്ടേ, നാളെ
ആ
ഇത് ചേട്ടന് നാല്
ഇനിയിപ്പോ ഒരു പ്രാവശ്യം നനക്കാനുള്ള വെള്ളം ഇതിനകത്തുണ്ട്, കോരി ഒഴിക്കണമെന്നേ ഉള്ളൂ.
ആ പോരണ്ടെന്ന് തെളിച്ച്
എനിക്ക് ആറ് എന്റെ ഇത്രയും പൊക്കമുണ്ട് എന്റെ അടുത്തറ,
പായലെടുക്കണുണ്ട് ഇപ്പൊ കലങ്ങി വരല്ല കല കല
എൻ്റെ
എന്റെ വീടിന്റെ അടുത്തൊക്കെ ഇത്രയും പൊക്കം. ഇത് ചോദിച്ചു പണതാളുകളാണ്
എത്ര ഇവിടെ ഞാൻ ആ വെള്ളത്തിൽ കാൽ മുക്കി
ആ അത് തന്നെയാണ് ചെയ്ത് കണ്ടില്ലേ ഈ പൊക്കം.
പായലെടുക്കണുണ്ട്.
ഈ പൊക്കവാ പൊക്കം ഇത്രയല്ലേ ഉള്ളു.
ആ
എന്റെ തര അര പോലെ ഉള്ളു. എന്റെ പൊക്കമുണ്ട് എന്റെ വീടിന്റെ അടുത്തറ.
ആ
അത് താന്നോളും കുറച്ച് കഴിയുമ്പോ.
താഴുകയില്ല.
ഏ
ഇത് സുനാമി ഏരിയയിൽ ഇങ്ങനെ പണിയണമെന്നല്ലേ ഗവൺമെൻറ് പറയണത്.
ഇനി ഇതിന്റെ പുറത്ത് നാലുപേര് കട്ടവരോ ദൂരം പൊക്കം.
ആ നീ കട്ട കെട്ടി അതിന്റെ പുറത്ത് ബെൽറ്റ് വാർക്കും.
ആ അതാ അത്ര.
ആ അപ്പൊ ഇത് എത്രയാണ് വെച്ചേക്കണ മേശരി?
വേണ്ട ഒരു
ഇതിന്റെ പൊക്കം ഒന്ന് നാൽപ്പത്. ഇത് നാൽപ്പതല്ലേ?
രണ്ടുപേര് കട്ട.
ഒരു മീറ്റർ പൊക്കം.
ആ
ഇനി ചിലപ്പോ രണ്ടുപേരും കട്ട ഒരു ബെൽറ്റും കൂടി വരും.
ആ കട്ട ഉണ്ടെന്നാ പറഞ്ഞു രണ്ടുപേര്. എന്നിട്ടേ ബെൽറ്റ് വാർക്കും.
ഇപ്പുറത്ത് കിട്ടാൻ എന്താണ്? ആരെ?
ചെറിയ ഡയറിയൊന്നും ഇപ്പോൾ കിട്ടാനില്ല അല്ലേ?
ഉം.
വേണ്ട
അമ്മയില്ല.
അമ്മ പണിക്ക് പോയി. ഇതിനൊക്കെ ആഹാരം കൊടുക്കട്ടെ, അല്ലെങ്കിൽ രാത്രി കിട്ടുന്ന കരയല്ല.
ഭക്ഷണ സമയത്ത് അതാണ് ഇങ്ങനെ ഇരിക്കണത്.
അയ്യോ,
എന്നാ
ഇല്ലേ
എനിക്കങ്ങനെ.
പിടി.
ഭക്ഷണം കഴിച്ചു
രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് വരാവുള്ളൂ.
ഇപ്പൊ നാളെയൊന്നും വരണ്ടേ.
നാളെ രാവിലെ വരണ്ടേ?
നാളെ വരണ്ടെന്നാ
നടക്കാൻ വന്നല്ല, നടക്കാൻ വല്ല വൈകുന്നേരവും
ആ
കുഞ്ഞുമോൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ.
രാവിലെ.
നാല് നാല് നാല്.
അതല്ല പണിക്കാരില്ല.
കാര്യം
ആ,
നാല് നേരം നാല് നേരം
അല്ല, രാവിലെ ഇവിടെ വന്നിട്ട് വൈകുന്നേരം വീട്ടിലേക്ക് പോയാൽ മതി.
രാവിലെ ഏത്തപ്പഴം പുഴുങ്ങിയ.
നാല് നേരം നനച്ചിട്ട് പോയാൽ മതി കേട്ടാ.
അല്ല, അവിടെ നിന്ന് എഴുന്നേറ്റ് വരണ്ടേ രാവിലെ?
ഏ
ആ രാവിലെയൊക്കെ എഴുന്നേക്കണം. ഇനി മുമ്പത്തെ പോലെ ഒന്നും പണി പാടില്ലേ. പിന്നെ എഴുന്നേറ്റ് വീട്ടിൽ വേണ്ട പണിയൊക്കെ ചെയ്ത്
എനിക്ക് തുമ്മലാണ്.
ഇതിൻ്റെ അകത്ത് നിറയ്ക്കാൻ എത്ര വണ്ടി മണ്ണ് വേണ്ടി വന്നു?
തൂമ്പലല്ലേ അതിന് ഗുളിക കഴിച്ച് മാറ്റി. ഏ നമുക്ക് മണ്ണിവിടെ ഉണ്ടായിരുന്നു.
പുരകളൊക്കെ
പിന്നെ പെര പൊളിച്ച വേസ്റ്റ് ഉണ്ടായിരുന്നു.
വേസ്റ്റ് ഉണ്ടായിരുന്നു. മണ്ണ് ഇവിടെ നേരത്തെ അടിച്ചിട്ടിട്ട്
നമ്മള് മണ്ണടുപ്പിച്ചില്ലേ, നേരത്തെ അടിച്ചിട്ടേച്ചതാ. പെരയുടെ waste എല്ലാം കൂടി ഇട്ടാണ് ബാക്കി പോരാത്ത മണ്ണിട്ടത്.
ആ, very good very good.
ഉപ്പ് പോയി കിടന്ന് മണ്ണായതുകൊണ്ട് കോരിയാണ്ടിട്ട്
തേക്കാൻ കുറച്ചെടുത്ത് നമ്മൾ നേരത്തെ അടിച്ചിട്ടേച്ചതല്ലേ.
വേസ്റ്റൊക്കെ ഇട്ട് പെരയുടെ വേസ്റ്റ് എല്ലാം അതിനകത്ത് തന്നെ ഇട്ട് മോട്ടർ വെച്ച് അടിച്ച് ശരിയാ.
അപ്പൊ മണ്ണധികം വേണ്ടി വന്നില്ല.
ഇനി ഇതിന് ചുറ്റും എന്തെങ്കിലും കെട്ടണം. കെട്ടുമ്പോഴേ ഭംഗിയാകുള്ളൂ.
ആ
ഇത് ഇയാൾ ഇത് കെട്ടിത്തരാൻ ഞാൻ ഒരാളിനോട് പറഞ്ഞിട്ടുണ്ട്, പൈസ കൊടുക്കാതെ.
ആ
ആള് വരുവാ എന്തോ എന്ന് പറഞ്ഞുകൂടാ.
ആ മറ്റേന്നാ ഇവിടുത്തെ കെട്ടുകാർ അവരോട് ചോദിക്കാം.
അല്ല, ഇവിടെ ഇത് പൊളിക്കാൻ വളാങ്ങത്തുകാരെ തന്നെയാണ് അല്ലേ? അവരാണ് നമുക്ക് ഇത് പൊളിച്ച് അപ്പുറത്തിട്ടത് പഴയ. ഇനി അത് പൊളിച്ച് ഇപ്പുറത്തിടണോ അവർ തന്നെ.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന.
ഇത് പൊളിച്ചിട്ട് എപ്പുറത്തോട്ട്?
ഇവിടെ പിടിപ്പിക്കാൻ വേണ്ട, നമുക്ക് പിടിപ്പിക്കാനില്ലേ.
ആ
പിന്നെ ഇവിടെ വാതിക്കെ സീറ്റ് വെയിൽ കൊള്ളാണ്ട അവിടെ ഇടണം.
ഉം.
ഇവിടെ തിണ്ണ പോലെ ആക്കണം. പെയിന്റ് ചെയ്ത്
എവിടെ? മറ്റേ താഴെ, ഈ താഴെ.
അതാ കാണാൻ പറ്റില്ല. അങ്ങോട്ട് ഇട്ടത് വേസ്റ്റ് ഇവിടുത്തെ ബാത്റൂമിൻ്റെ വേസ്റ്റാണ് കിടക്കണം. അവിടത്തേന് പൊക്കല്ല
ഉം.
പണി കുറച്ചുകൂടി ഉണ്ട്.
പോകാൻ പറ്റുമോ? അത് ഇത് നാളെ വരുമ്പോഴേ ആ സിമെന്റിന്റെ പാക്കറ്റുകളുണ്ടല്ലോ, കെട്ടി വെക്കണം.
ഉം. ആ ആ നാളെ ചെയ്യാൻ പറ്റും.
എന്നിട്ട് നമുക്ക് പറഞ്ഞ പോലെ പച്ചക്കറി,
നാളെ ഇവരൊക്കെ ഇല്ലല്ലോ, പണിക്കാരില്ലല്ലോ.
ആ പച്ചക്കറി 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 പ്രശ്നം. ഇത് എന്ത് ചൂടാണ് വേണ്ടത്, എനിക്ക് ഒരു വിധത്തിൽ സഹിക്കാൻ.
ഇല്ല. ഏത് കട ഉദ്ദേശിച്ച? ബി ബി സിയിലില്ല.
ഇല്ലെങ്കിൽ പിന്നെ ഉണ്ടല്ലോ കട.
പൊക്കല്ലോ അവിടെ അന്വേഷിച്ചില്ല.
ആ അതെന്താ? ആ ആ ഇത്
അതല്ല, ഭയങ്കര വെയിലാ. ആ, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല.
വെയിലാണ്. നീയൊക്കെ വെയിൽ കൊള്ളണേ. നീ നീ ജോലി ചെയ്യുന്നവരൊക്കെ എല്ലാവരും വെയിൽ കൊണ്ടല്ലേ ചെയ്യുന്നത്.
എന്നത്തെ കണക്ക് എഴുതണം. അവൾ വരുവാ.
കുളിച്ചിട്ട് വരാന്നാ പറഞ്ഞു, എനിക്കറിയില്ല.
ആ കുളിച്ചിട്ട് വരട്ടെ.
ഓ പോയിട്ട്
നാളെ ചെയ്യേണ്ട ജോലിയെല്ലാം ഞാൻ എഴുതിക്കാം. അപ്പോൾ നാളെ രണ്ടുപേരും
നാളെ ചെയ്യേണ്ടത് അവിടെ പോയി നനക്കണം.
ഒരു കാര്യത്തിൽ ആരെങ്കിലും അതിനൊക്കാലും പറഞ്ഞ കേട്ടോ. അപ്പം ആകെ സമയത്ത് ആലപ്പുഴ പോയിട്ട് വരാൻ
എന്തുവാ അവിടെ? ആ അവിടെ അവിടെ അവിടെ. തിങ്കളാഴ്ച അവളുണ്ടാവും, ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാകത്തില്ല. ഞങ്ങള് കുമ്പളങ്ങി പോണു അമ്മാവന്റെ വീട്ടിൽ.
കാരണം
കാരണം അമ്മാവൻ വിളിച്ചായിരുന്നു വരാൻ വേണ്ടി.
ആ
അമ്മാവനെ കല്ലിടലിന് വിളിച്ചില്ലായിരുന്നല്ലോ, അപ്പോൾ ചെല്ലാൻ പറഞ്ഞു.
ആ ആ അദ്ദേഹത്തോട് പറയാം രണ്ട് ലക്ഷം രൂപ തരാം.
മിലിറ്ററിയിലായിരുന്നു.
അതാണ് പറഞ്ഞ പുള്ളിയോട് രണ്ട് ലക്ഷം രൂപ തരാൻ. എന്തെങ്കിലും അല്ലേ നമ്മൾ പറഞ്ഞത്.
അപ്പോൾ ഞങ്ങൾ തിങ്കളാഴ്ച അങ്ങോട്ട് പോകും കുമ്പളങ്ങി.
ആരൊക്കെ കൂടി
ഞാനും അമ്മ. അവള് വരുന്നാന്ന് അറിയത്തില്ല.
ഞാൻ കൊണ്ട് പോകണം.
അല്ല അവള് വന്നില്ലെന്നാ പറഞ്ഞ.
ആ അവൾ വന്നില്ലെങ്കിൽ അവൾ പുറത്തൊക്കെ വിഷമില്ല. നമ്മുടെ മാമനെ ഇത് വിളിക്കാം.
ഓ ക്ഷീണിച്ചു.
നിന്റെ നോട്ട്ബുക്ക് എടുക്കുക.
നോട്ട്ബുക്ക്.
എന്തുവാ?
വൗച്ചർ. ആ.
സിബി ഹോട്ടലിലവിടെ മരുന്ന് വാങ്ങിച്ചു.
ആ, ഇത് കോപ്പിയുടെ ബില്ല്.
എവിടെ?
ഇത് കോപ്പി, ഇത് ഒറിജിനൽ.
ഓഫ്.
യെസ്, കോപ്പി. ഇതവിടുത്തെ ബില്ല്, സിബി ഹോട്ടലിലെ.